സമാധാനവും ഉറക്കവും നഷ്ടപ്പെട്ട് ഒരു നാട്. രണ്ടത്താണി കുണ്ടംപിടാവ് പൂവഞ്ചിന അതിരുമട പ്രദേശത്തെ നിവാസികൾ മനസമാധാനത്തോടെ ഒന്നുറങ്ങിയിട്ട് രണ്ടു വർഷത്തോളമായി. നാട്ടുകാരെയും പോലീസിനെയും നോക്കുകുത്തികളാക്കി പണവും സ്വർണവും മോഷ്ടിച്ചുകൊണ്ട് ഒരു കള്ളൻ ഈ പ്രദേശവാസികളുടെ ഒഴിയാബാധയായി മാറിയിരിക്കുകയാണ്. കള്ളനെ പിടികൂടാൻ നാട്ടുകാരും പോലീസും ശ്രമിച്ചിട്ടും ഒരു തുമ്പും കിട്ടാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും പല വീടുകളിൽ കള്ളൻ കയറിയതായാണ് വിവരങ്ങൾ. നാട്ടുകാരുടെ ജീവനും സമ്പത്തിനും ഭീഷണിയായ ഈ കള്ളനെ ഉടനടി പിടികൂടി പ്രദേശത്തെ ക്രമസമാധാനം നിലനിർത്താൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു അർദ്ധരാത്രി സമയം രണ്ടത്താണി ഭാഗത്ത് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മോഷണം നടന്നു. അത്രയും കാലം ഏറെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ആ പ്രദേശത്തെ സമാധാനം ആ രാത്രിയോടെ അവസാനിക്കുകയായിരുന്നു. രണ്ടത്താണി മൂച്ചിക്കുണ്ട് തറമൽ പുത്തൻപീടിയേക്കൽ അബ്ദുസമദിന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നു. നാല് പവൻ സ്വർണം മോഷണം പോയി. നേരം വെളുത്തപ്പോൾ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അന്ന് ഏറെ പേടിയോടെ നാട്ടുകാർ കുറച്ചു നാളുകൾ കഴിച്ചുകൂട്ടി. പിന്നീട് വീണ്ടും കാര്യങ്ങൾ പൂർവ്വസ്ഥിതിയിലായി. നാട്ടുകാർ കള്ളനെക്കുറിച്ച് മറന്നു തുടങ്ങി. എന്നാൽ വീണ്ടും മാസങ്ങൾക്ക് ശേഷം മോഷണം നടന്നു. പിന്നീടങ്ങോട്ട് ഒരു മോഷണ പരമ്പര തന്നെയായിരുന്നു. രണ്ടു വർഷത്തിനിടെ ഏകദേശം ഇരുപത്തിയൊൻപത് വീടുകളിലാണ് ഈ കുപ്രസിദ്ധ കള്ളൻ കയറിയത്. ഇതിനോടകം പല വീടുകളിൽ നിന്നായി അൻപത് പവൻ സ്വർണവും അൻപതിനായിരത്തോളം രൂപയും മോഷ്ടിച്ച് കൈക്കലാക്കിയിട്ടുമുണ്ട്.
രണ്ടത്താണി കുണ്ടമ്പിടാവ് സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും നാട്ടുകാർ നാട്ടുകാരുടെ ഉറക്കവും സമാധാനവും നഷ്ടപ്പെട്ടിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. ഈ ഒരു സമയങ്ങളിലെല്ലാം ഇരുട്ടിൻ്റെ മറവിൽ കറങ്ങി നടക്കുന്നൊരു മോഷ്ടാവ് ഇവിടെയുണ്ട്. അതാരാണെന്നോ എന്താണെന്നോ ഒന്നും ആർക്കും വ്യക്തമല്ല. പോലീസും നാട്ടുകാരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ആളെ കണ്ടെത്താനാവാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു കള്ളൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് നിരന്തരമായിട്ട് ഈ ഒരു പ്രദേശത്തെ പല വീടുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, സ്വർണവും പണവും എല്ലാം മോഷ്ടിച്ചിട്ടുമുണ്ട്. എന്തായാലും വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. എങ്കിലും ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടും ഇപ്പോഴും കള്ളന്റെ യാതൊരു തുമ്പും കിട്ടാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്തായാലും ഇതേക്കുറിച്ച് നമുക്ക് ഈ ഒരു പ്രദേശത്തെ നാട്ടുകാരോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ പതിനഞ്ച് ദിവസം മുമ്പ് ഒരു വീടിൻ്റെ അടുക്കളൻ്റെ വാതിൽ പൊളിച്ച് അകത്ത് കടന്ന് വേറൊരു വീട്ടിലെ അകത്ത് കയറിയിട്ട് ഇരുപതിനായിരം രൂപയോളം മോഷ്ടിച്ച്, അത് കഴിഞ്ഞ് അപ്പുറത്തൊരു വീട്ടിൽ പിന്നെ ഫ്രണ്ട് ഡോർ പൊളിച്ച് അകത്ത് കടന്ന് ഈ ആളെ മോഷ്ടാവിനെ ഇവിടെയുള്ള പരിസരത്തുള്ള സി സി ടി വിയിലൊക്കെ ദൃശ്യമായെങ്കിലും ആൾ മുഖം മറച്ചതുകൊണ്ട് വ്യക്തമല്ല. ഈ സ്ഥിരം സംഭവം, സമാന രീതിയിലുള്ള സംഭവം രണ്ട് വർഷമായിട്ട് ഇവിടെ നടന്നത് അതിരുമടൻ്റെയും രണ്ടത്താണിൻ്റെയും ഇടയിലായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അത് പോലീസ് വരും, നമ്മൾ പരാതി കൊടുക്കും, പോലീസ് വരും, അന്വേഷിക്കും. രണ്ട് ദിവസം ഇവിടെ പിന്നെ നൈറ്റ് പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് അവസാനിപ്പിച്ചു. ഇത് നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. ഇന്നലെയും ഇവിടെ മോഷ്ടാവിനെ രാത്രിയിൽ കണ്ട ആളുകളുണ്ട്. പോലീസ് ശക്തമായ ഇടപെടൽ നടത്തി ഇതിന് ഒരു ശക്തമായ ഒരു നടപടി എടുക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം.
പോലീസിൻ്റെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ ക്യാമറയിൽ വന്ന റിസൾട്ടുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ എന്ത് ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരെ അറിയിക്കാനും ആ സമയം തന്നെ ഏത് സമയത്തായാലും ഇപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് ഇതേപോലെ നമുക്ക് എൻ്റെ വീടും അതേമാതിരി എൻ്റെ തൊട്ടടുത്ത വീടിൻ്റെയും ആ ഭാഗത്തു കൂടി പിന്നെ ഓട്ടം നമ്മൾ ഓടുന്ന പോലെയൊക്കെ തോന്നിയിട്ട് ആ സമയത്ത് നമ്മൾ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ഇവിടെ വന്നു ചുറ്റുപുറം നോക്കി പോയി എന്നല്ലാതെ അവർക്കും വ്യക്തമായൊരു ഇതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീട്ടിലും തന്നെ ക്യാമറയിലൊക്കെ അവരെ കാണുന്നുണ്ട്, മുഖം മറച്ചുകൊണ്ട് ആരാണെന്നുള്ളത് വ്യക്തമാവണില്ല. അപ്പോൾ എത്രയോ ഇത് ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല പ്രയാസമുണ്ട്. നല്ല പ്രയാസം എന്ന് പറഞ്ഞാൽ സ്വത്തിനും പൈ പണത്തിനും മാത്രമല്ല, ജീവന് തന്നെ മാനഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരോട് മറുപടി പറയും, എന്താണ് ഇതിനൊരു തീരുമാനം എന്നുള്ളത് ആർക്കാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക എന്നുള്ളതും എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ പറ്റണില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പിന്നെ കള്ള ആളുകളെ ഇതിൻ്റെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
മോഷണങ്ങളും പരാതികളും കൂടി വന്നപ്പോൾ വിഷയത്തിൽ പോലീസും ഇടപെട്ടു തുടങ്ങി. അങ്ങനെ വീണ്ടും കുറച്ചു കാലത്തേക്ക് കള്ളൻ അപ്രത്യക്ഷമായി. ഇതോടെ ഇനിയൊരു മോഷണം ഉണ്ടാവില്ലെന്ന് നാട്ടുകാരും വിശ്വസിച്ചു. വീണ്ടും സമാധാനം വീണ്ടെടുത്ത് ഈ നാട്ടുകാർ ജീവിക്കുകയായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഞാൻ നിങ്ങളെ സമാധാനിക്കാൻ വിടില്ല എന്ന വാശിയെന്നോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും കള്ളൻ പ്രത്യക്ഷപ്പെട്ടു. ഈ തവണയും പണവും സ്വർണവും മോഷ്ടിച്ച കള്ളനെ വെറുതെ വിടില്ല എന്ന് നാട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചു. എന്നാൽ നാട്ടുകാരെയും പോലീസിനെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് കള്ളൻ തുടർച്ചയായ ദിവസങ്ങളിൽ ഒരു രാത്രി തന്നെ രണ്ടു വീടുകളിൽ വരെ മോഷണത്തിനായി ശ്രമിച്ചു.
രാത്രിയിൽ ആണ് അത് വരുന്നത്. കറക്റ്റ് റൂട്ടിൽ വന്ന റൂട്ടിൽ കൂടി തന്നെ ആൾ പോകുന്നുണ്ട്. അതിൻ്റെ സി സി ടി വി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സി സി ടി വിയിൽ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ എൻ്റെ വീട്ടിലൊക്കെ വന്ന് ആൾ വന്ന് പോയിട്ടുണ്ട്. പക്ഷേ ആ ആൾ വന്ന വഴിക്ക് തന്നെയാണ് റിട്ടേൺ പോയത്. അപ്പോൾ അങ്ങനെ ഒരു സംശയം നമുക്ക് ഉണ്ടെന്നേ ഉള്ളൂ. പോലീസ് നമ്മൾ വിളിക്കുമ്പോൾ പോലീസൊക്കെ നമ്മളടുത്ത് എത്തുന്നുണ്ട്. പക്ഷേ ഒന്നും ഒരു പുരോഗതി ഒന്നും ഇതുവരെ ഇല്ല.
കറക്റ്റായിട്ടുള്ള
പോലീസ് നമ്മൾ എന്ത് വിളിച്ചാലും പോലീസ് നമ്മളെ സഹായിക്കുന്നുണ്ട്, വിളിച്ചാൽ വരുന്നുണ്ട്. എല്ലാം ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കടന്നപ്പോൾ പോലീസ് വന്ന് സ്ക്വാഡ് വന്ന് പിന്നെ പോലീസ് നായ വരെ വന്നിട്ടുണ്ട്. ഏ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് കടന്നത്. അവിടുന്ന് പതിമൂന്ന് പവൻ സ്വർണം പോയത്. ഏ അപ്പോൾ അവിടെ വന്ന് പോലീസ് വന്ന് എല്ലാ സ്ക്വാഡ് വന്ന് എല്ലാതും വന്ന് പിന്നെ മൊബൈലിൻ്റെ ലൊക്കേഷൻ നോക്കിയിട്ട് വന്ന് അതിലൊന്നും ഒരു പിടുത്തമില്ല. ഭയങ്കര ഒരു പ്രയാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രയാസം എന്ന് പറഞ്ഞാൽ ആ രാത്രി കാലങ്ങളിൽ ഇവിടെ ഒന്നും ഒരു വീട്ടുകളിൽ ഉറങ്ങണില്ല ജനങ്ങൾ ആകെ.
പറ്റൂല. നല്ല പ്രയാസം. ഒരു ആറ് മാസത്തോളമായിട്ട് ഇങ്ങനെ ഇപ്പോൾ കുറച്ചൊന്നിങ്ങനെ അകന്ന് നിന്നീന്ന്. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഇനി ഉണ്ടാവില്ലാന്ന്. ആ ഒരു സമയത്താണ് പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വീട്ടിൽ കയറലും ആ പൈസ എടുക്കലൊക്കെ കഴിഞ്ഞത്. അതിൻ്റെ ശേഷം തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളിലും എന്ന് പറഞ്ഞ പോലെ ഇന്നലെ രാത്രിയിലും സംഭവം ഉണ്ടായിട്ടുണ്ട്. ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് മാത്രം.
ഇവിടെ
അപ്പോൾ ഇതിന്
ഇന്നലെ രാത്രി വന്നെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ കണ്ടതാണോ? എന്ത്?
ആ ഇവിടെ നമ്മളടുത്തുണ്ട് ഈ വീട്, ഇതിൻ്റെ ബാക്കിലുണ്ട് വീടാണ്. അവിടെ വന്ന് ആളെ കണ്ടു. അങ്ങനെ അവൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലും ആളെ കണ്ടു. അവർ രണ്ടാളും വ്യക്തമായിട്ട് ആളെ കണ്ടിട്ടുണ്ട്. ഏ പിന്നെന്താന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇരുപതിനായിരം രൂപ ഒരാളെ വീട്ടിൽ നിന്ന് പോയി. പിറ്റേന്നാണ് ഇവിടെ വന്നിട്ട് ഒരു നാലോളം വീടുകളിൽ ഓൻ കയറി. ഭാഗ്യത്തിന് വീട്ടിൽ ഓരോരോ ചെറിയ പൊടിക്കൈകൾ പരിപാടിയൊക്കെ വെച്ചതുകൊണ്ട് മാത്രമാണ് ആ വീട്ടിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ പോകാതിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഡോറിൻ്റെ ഒരു ഗ്ലാസ് വെച്ചിരുന്നു. ആ ഗ്ലാസ് വീണ് സൗണ്ട് വന്നതുകൊണ്ടാണ് അവിടെ പിന്നെ വേറൊന്നും സംഭവിക്കാതെ അവൻ ഓടി രക്ഷപ്പെട്ട്. അവനാണ് നമ്മളെ അറിയിച്ചത്. സൈനുദ്ദീൻ എന്ന് പറയും, നമ്മളെ കൂട്ടുകാരനാണ്. മൂപ്പര് അറിയിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഞങ്ങളിവിടെ തിരയുന്ന ടൈമിലാണ് നമ്മളിവിടെ ഒരു എളാപ്പാന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇബ്രാഹിംകുട്ടി. മൂപ്പരെ വീട്ടിൽ ആൾ കയറി. ആ വീടിൻ്റെ അടുത്ത് വരെ നമ്മളെല്ലാവരും പോയിട്ടുണ്ട്. അന്ന് ആൾ വീട്ടിലുണ്ട് എന്നാണ് നമുക്ക് പിന്നെ കിട്ടുന്ന വിവരങ്ങൾ. അതുകൊണ്ട്
ഇന്നലെ രാത്രിയിലെ അന്വേഷണത്തിൽ നിങ്ങൾക്കൊന്നും കണ്ടെത്താനായിട്ടില്ല?
ഒന്നും പറ്റിയില്ല, ഇതുവരെ ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഭയങ്കര പ്രയാസത്തിലാണ്.
പോലീസ് അന്വേഷണ സ്ഥലത്തെത്തുന്നുണ്ടെങ്കിലും സമഗ്രമായ അന്വേഷണം നടത്താതെ കള്ളന് വിലസാനുള്ള സാഹചര്യത്തിലാക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. രണ്ടു വർഷത്തിനിടെ രണ്ടത്താണിയിലെ തന്നെ പരിസര പ്രദേശങ്ങളിലായി ഇരുപത്തിയൊൻപത് വീടുകളിൽ കള്ളൻ കയറി. ഇരുപത്തിമൂന്ന് പരാതികൾ പോലീസിന് നൽകി. ഇതിൽ രണ്ട് പരാതികൾ എഫ്ഐആർ ഇട്ടിട്ടുമുണ്ട്. എന്നാൽ അന്വേഷണം എന്തായെന്ന് യാതൊരു വിവരവുമില്ല. കള്ളൻ വന്നുവെന്നറിയുമ്പോൾ പ്രദേശത്തെത്തി അന്വേഷിച്ച് തിരിച്ചുപോകുന്ന പോലീസ് പിന്നീട് സമഗ്രമായ അന്വേഷണം നടത്താത്തത് കൊണ്ടാണ് കള്ളൻ ഇത്രയും ധൈര്യത്തോടെ മോഷ്ടിക്കാൻ എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരാൾ മാത്രമല്ല, ഒരു സംഘം തന്നെ ഈ കള്ളന് പിന്നിലുണ്ടെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്.
വീടടച്ചുപൂട്ടി പുറത്തുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. രാത്രിയായാൽ ഉറക്കമില്ല. വീട്ടിൽ കുട്ടികളുമായി തനിച്ച് താമസിക്കുന്ന പ്രവാസികളുടെ ഭാര്യമാർക്കെല്ലാം ഭീതി കാരണം ഉറക്കവും സമാധാനവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെറിയ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പോലും പുലരുവോളം ഉറക്കമിളച്ചിരിക്കുന്ന സാഹചര്യമാണെന്നും പ്രദേശത്തെ സ്ത്രീകൾ ഇടറുന്ന വാക്കുകളോടെ പറഞ്ഞു.
അതന്നെ എല്ലാവർക്കും ഭയമാണ്. സാധാരണ ഈ സ്ത്രീകളും കുട്ടികളും മാത്രം താമസിക്കണോടത്ത് എല്ലാവർക്കും ഭയം തന്നെയല്ലേ. പകലാണെങ്കിലും കുട്ടികൾ സ്കൂളിൽ പോയാൽ എല്ലാ വീട്ടിലും ആ ഒരു അമ്മ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും എല്ലാവർക്കും ഭയം തന്നെയല്ലേ. അപ്പോൾ എല്ലാ പോലീസുകാർ വന്ന് അന്വേഷിച്ച് പോയി എന്നല്ലാതെ അവർ ഇത് അന്വേഷിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്.
കാര്യമായിട്ട് അന്വേഷണം.
അന്ന് ആ
ഇപ്പൊ അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്താ സംഭവിച്ചത്. രാവിലെ എണീക്കുമ്പോഴാണ് ഗ്രിൽസ് ഇങ്ങനെ കട്ട് ചെയ്തതായിട്ട് അറിയണത്. രണ്ട് ഗ്രിൽസും കട്ട് ചെയ്ത് പൂട്ട് പൊട്ടിച്ചതായിട്ട് അറിയണത്. അപ്പം നമുക്ക് നമ്മൾ അപ്പം കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. നമുക്ക് ആക്രമമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അല്ല, നമ്മളവിടെ ഉള്ള സമയത്താണെങ്കിൽ നമ്മളെ ജീവന് വരെ ഭയമുള്ളൊരു കാര്യമല്ലേ.
നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പേടിയാണിപ്പോൾ. അടുത്തുള്ള ഇത് എന്നും ഈ ഇപ്പം അടുത്ത ദിവസങ്ങളായിട്ട് തന്നെയാണ് കേൾക്കുന്നുണ്ട് അധിക ദിവ
ഏറ്റവും ഒരു ഒന്നര ദിവസം വിട്ടെങ്കിലും കള്ളനുണ്ട്.
സ്ഥിരമായിട്ട് അടുപ്പിച്ച് ദിവസങ്ങളിൽ കയറുന്നുണ്ട് അല്ലേ?
ആ,
ആ അടുപ്പിച്ചടുപ്പിച്ച് എന്നും ഈ ഇതന്നെ കേൾക്കുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടില്ല.
പക്ഷെ ഇന്നലെ രാവിലെ പോലീസിനോട് പറഞ്ഞിട്ട് വൈകുന്നേരം ഈ സമയത്താണ് വന്നത്, ആറു മണിക്ക്.
രാവിലെ പറ വൈകുന്നേരം വൈകുന്നേരമാണ് വന്നിട്ടുള്ളൂ. കുറച്ച് ഒന്ന് കാര്യമായിട്ട് നോക്കണം, അന്വേഷിക്കണം എന്ന് തന്നെയാണ്. ഇങ്ങനെ ആയാൽ പറ്റൂലല്ലോ. എന്നും എന്നും ഞങ്ങൾക്ക് പേടിയാണ് രാത്രിയായാൽ.
പോലീസിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായിരിക്കുകയാണ്. സ്വർണവും പണവും മോഷ്ടിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ ജീവൻ ആപത്താകും വിധം ഒരു അത്യാഹിതം സംഭവിച്ചാൽ മാത്രമാണോ പോലീസ് ശക്തമായ അന്വേഷണം നടത്തുകയുള്ളൂ എന്ന് നാട്ടുകാർ ചോദിക്കുന്നു.
രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു കണക്കെടുത്തപ്പോൾ ഒരു ഇരുപത്തൊമ്പതാണ്. ഇപ്പം ഇന്നലെ കണക്കെടുത്തപ്പോൾ മനസ്സിൽ ഓർമ്മയുള്ളൊരു കണക്ക് ഇരുപത്തൊമ്പത് ആ വീടോളം കയറിയിട്ടുണ്ട്. പക്ഷേ ലോക്കൽ പോലീസ് അവർ വരണ നമ്മളൊപ്പം ഇങ്ങനെ സെർച്ച് ചെയ്യാൻ നിൽക്കണ് എന്നല്ലാതെ ഒരു കള്ളനെ പിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഇന്നലെ കൃത്യം നടന്നിട്ട് ഏകദേശം പുലർച്ചെയാണ് കൃത്യം നടന്നത്, വൈകിട്ടാണ് പോലീസ് എത്തിയിട്ടുള്ളത്. കാരണം ഇവിടെ തെളിവ് ഉണ്ടായിരുന്നു, കാരണം കാൽപ്പാടുകളും അതേ അതുപോലെ തന്നെ അപ്പുറത്ത് കമ്പിപ്പാര ഇതിലുണ്ടായിരുന്നു. എന്നിട്ടും അവർ വൈകിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ശക്തമായിട്ടൊരു ഉന്നതതല അന്വേഷണം വരണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ നിലയിൽ ഞങ്ങൾക്ക് തീരെ സൗകര്യമില്ല. കാരണം രാത്രി വീട്ടിലൊരു വൈകിട്ട് തന്നെ വീട്ടിലിരിക്കാൻ കഴിയണില്ല. പിന്നെ എന്താ ഞങ്ങൾ ദിവസം കാവലിരിക്കുകയാണ്, രണ്ടാളും മൂന്നാളും കൂടിയിട്ട് ഓരോരോ വീടുകളിൽ കാവലിരുന്ന് എവിടേക്കെങ്കിലും പുറത്തേക്ക് പോകാനോ ഒന്നിനും സാധിക്കാത്ത ഒരു നിലയുള്ളത്.
രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നു. അപ്പോൾ ഏകദേശം ഇരുപത്തൊമ്പതോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിമൂന്നോളം പരാതികൾ കൊണ്ടുപോയിട്ടുണ്ട്. അതിലൊരു പതിനഞ്ചോളം പരാതി ജനങ്ങളുടെ കൂടെ ഞാനും പോയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ പരാതി കൊടുക്കുക, അതിന് റെസിപ്റ്റ് പോലും ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടലില്ല. മാത്രമല്ല എഫ് ഐ ആർ ഇട്ടത് രണ്ട് കേസാണ്. കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ രണ്ടത്താണി, പൂവഞ്ചിന, അതിരുമട പ്രദേശങ്ങളിൽ എഫ് ഐ ആർ ഇട്ടത് രണ്ട് കേസുകളിലാണ്. ആ രണ്ട് കേസുകളും തന്നെ അതിൽ ഒന്നിന് മാത്രമേ ഒരു ഇതുണ്ടായിട്ടുള്ളൂ. അതും തന്നെ എഫ് ഐ ആർ ഇട്ട സമയത്ത് സോഷ്യൽ മീഡിയയിൽ പിന്നെ വാർത്ത വന്നു. സ്വാഭാവികമായിട്ടും എഫ് ഐ ആർ ഇടുന്ന നിങ്ങൾക്കറിയാലോ, എഫ് ഐ ആർ ഇടുന്ന കേസ് പിന്നെ മീഡിയക്ക് കൊടുക്കും. അതുകൊണ്ട് മീഡിയയിൽ വന്നിട്ട് പിന്നെ അതൊരു പിന്നെ ആക്രിസാധനം മോഷ്ടിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ ഈ മോഷ്ടാവിൻ്റെ അയൽവാസികൾ വന്ന് പറഞ്ഞിട്ട് നമ്മളെ ഡയറക്റ്റ് വന്ന് കണ്ടിട്ട് അങ്ങനെയാണ് അതും തന്നെ ഒരു പിന്നെ അന്വേഷണം പൂർത്തിയായി എന്ന് പറയാനായിട്ട് അതിൻ്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു സംഭവം മാത്രമേ പോലീസിന് കണ്ടെത്താനായിട്ടുള്ളൂ. അതും പോലീസ് എഫേർട്ട് എടുത്ത് കണ്ടെത്തിയതല്ല. അത് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഈ ആളുകളെ വിഷ്വൽസ് പിന്നെ സി സി ടി വി വിഷ്വൽസൊക്കെ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അവരുടെ നൈബർ ഇങ്ങനെ ആളറിയുന്നതാണ്, അവരറിയാതെ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുള്ള അവരിങ്ങോട്ട് വന്നതാണ്. അതും പോലീസ് അന്വേഷണം കണ്ടെത്തിയതല്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് നമ്മോട് പറയുന്നു എന്നല്ലാതെ മറ്റൊരു ഇതുമില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നലത്തെ തന്നെ സംഭവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ പുലർച്ചെ സംഭവം നടന്നിട്ട് വൈകുന്നേരമാണ് പോലീസ് ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കേസുകളിൽ ഇത്തരം അനുഭവങ്ങളുള്ളതാണ്. സാധാരണക്കാർക്ക് പോലീസിനോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുകയാണ്. ജനമൈത്രി പോലീസ് എന്നുള്ളതൊക്കെ പറച്ചിലെങ്കിലും ശരി, ജനങ്ങളുടെ ആവശ്യത്തിന് ഇപ്പോൾ നമുക്കറിയാം ഇരുപത്തൊമ്പതോളം കേസ്. അപ്പോൾ ഈ ഒരു മാസത്തിനിടെ ഏകദേശം ഒരു അഞ്ച് കേസോളം ഈ പ്രദേശങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ സാധാരണക്കാർ
ഈ ഒരു രണ്ട് വർഷത്തിനിടയിൽ വന്നത് ഇരുപത്തൊമ്പത് വീടുകളിലായിട്ടാണ്.
രണ്ട് വർഷത്തിന് രണ്ട് വർഷത്തിലില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇരുപത്തി മൂന്ന് ഇരു ആ ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അതിലിപ്പോൾ ഏകദേശം ഇരുപത്തി മൂന്നോളം പരാതി കൊടുത്തിട്ടുണ്ട്. എഫ് ഐ ആർ ഇട്ടത് രണ്ടെണ്ണമാണ്, ഞാൻ പറഞ്ഞല്ലോ. എഫ് ഐ ആർ ഇട്ടത് രണ്ടെണ്ണമാണ്. അതിനും തന്നെ ഒരു തുമ്പില്ല. സാധാരണക്കാരന് ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നതിനാണ് പോലീസും സംവിധാനങ്ങളും ഉള്ളത്. ആ സംവിധാനത്തിൽ സാധാരണക്കാർക്ക് വിശ്വസ്തത നഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ സ്ത്രീകളും കുട്ടികളും നമ്മളൊക്കെ ആണുങ്ങൾ പിന്നെ നേരം വെളുത്ത് ജോലിക്ക് പോകുന്നവരാണ്, രാത്രി മാത്രമാണ് വീട്ടുള്ളത്. തുടർച്ചയായിട്ട് ഇത്ര അറ്റൻഡ് ഉണ്ടാകുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ നൈറ്റ് പെട്രോളിംഗ് ഉണ്ട് എന്നുള്ളത് വെറുതെ പറയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു കള്ളൻ കയറിയാൽ ചിലപ്പോൾ വന്നെങ്കിൽ വന്നു, വിളിക്കുമ്പോൾ മാത്രം വരും. അതും തന്നെ യഥാസമയത്ത് വരുന്നില്ല. ഇപ്പം നമുക്കറിയാം വീടുകളിലും മറ്റുള്ള ഒരു മോഷണം നടന്നാലും ശരി അവിടെ ഉപയോഗം മറ്റുള്ളതൊക്കെ നടക്കും. നമ്മൾ തന്നെ ഉപയോഗിക്കണമല്ലോ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ സമയബന്ധിതമായിട്ട് പോലീസുകാർ എത്തിച്ചേരാത്തൊരു വിഷയം ഈ പ്രദേശത്തുണ്ട്. ഞങ്ങൾ മാത്രമല്ല ഇനിയിപ്പോൾ ഞങ്ങൾ തുടർന്ന് ഇപ്പോൾ ഡി വൈ എസ് പിക്ക്, താനൂർ ഡി വൈ എസ് പിക്ക് മെയിൽ അയച്ചിട്ടുണ്ട് നിലവിൽ പരാതിയായിട്ട്. തുടർ നടപടികൾക്ക് എസ് പിക്കും മറ്റുള്ളവർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ലോക്കൽ പോലീസിനെ വിശ്വസ്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് കള്ളൻ കയറുമോ എന്ന ഭീതിയോടെയാണ് ഈ പ്രദേശവാസികൾ ഓരോ രാത്രിയും കഴിച്ചുകൂട്ടുന്നത്. ഒരു നാടിനെ മുഴുവൻ, പോലീസ് സംഘത്തെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഈ കുപ്രസിദ്ധ കള്ളൻ ഇവിടെ വിലസുന്നത്? ജനങ്ങളുടെ സമാധാനപരമായ നടത്തിപ്പിനു വേണ്ടി നിലകൊള്ളുന്ന ജനപ്രതിനിധികൾ എന്തുകൊണ്ടാണ് ഇതിനൊരു പ്രതിവിധി കണ്ടെത്താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കാത്തത്? ഇത്രയും വർഷങ്ങളായിട്ടും പോലീസ് എന്തുകൊണ്ടാണ് സമഗ്രമായ അന്വേഷണം നടത്തി ഒരു തുമ്പ് പോലും കണ്ടെത്താത്തത്? ഇവരെല്ലാം ഇനി വലിയൊരു വിപത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ? ഇനിയെങ്കിലും ഈ കള്ളനെ പിടികൂടുമോ?
അപ്പോൾ നാട്ടുകാർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അവരുടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഏഹ്, ദിവസവും ഏഹ്, നേരം ഇരുട്ടി പുലരുവോളം എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം പോലും കേൾക്കുകയാണെങ്കിൽ അത് കള്ളനാണോ എന്ന് കാതു കൂർപ്പിച്ചിരിക്കുകയാണ് ഇവിടെ ഓരോ നാട്ടുകാരും. ജനങ്ങൾ പറയുന്നത് ഈ ഒരു ഏരിയ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണെന്നാണ്. കാരണം അത്രത്തോളം വളരെ കണ്ണിങ് ആയിട്ടാണ് ഇവിടെ വന്ന് മോഷ്ടിച്ചു പോകുന്നതും അല്ലെങ്കിൽ ജനങ്ങളുടെ എന്തെങ്കിലും ഒരു അനക്കം കേൾക്കുമ്പോഴേക്കും കള്ളൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന ഏഹ്, സാഹചര്യമാണുള്ളത്. അപ്പം അത്രത്തോളം ഈ ഒരു പ്രദേശത്തെ നല്ല അരച്ച് കലക്കി കുടിച്ചൊരു കള്ളനാണ് ഇവിടെ വരുന്നത് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കള്ളൻ്റെ പിന്നാലെയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഒരു സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അവർ തീർച്ചയായിട്ടും കള്ളനെ എത്രയും പെട്ടെന്ന് ഏഹ്, പിടിച്ച് ഏഹ്, കിട്ടണം എന്നുള്ളൊരു ആവശ്യത്തോടെ തന്നെയാണ് അവരും നിൽക്കുന്നത്. തീർച്ചയായിട്ടും പോലീസ് ഒന്നുകൂടി വേണ്ട രീതിയിൽ പരിശ്രമിച്ച് ഈ ഒരു പ്രദേശത്തുകാരുടെ ഉറക്കവും സമാധാനവും ഒക്കെ തിരികെ നൽകാനുള്ള ഒരു പരിശ്രമം കാര്യമായിട്ട് ഏഹ്, കാണിക്കണമെന്നാണ് അവർക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു മിസ്റ്റീരിയസ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു കള്ളനെ പിടിക്കാൻ സാധിക്കട്ടെ, ഏഹ്, പിടിക്കുമെന്ന് തന്നെ നമുക്കും വിശ്വസിക്കാം. ക്യാമറ പേഴ്സൺ അലിക്കൊപ്പം reporter Aisha, Mediavision news.